ഹലോ ഗായ്സ്, എന്റെ Kichoo's Family vlog like ചെയ്യണം, സബ്സ്ക്രൈബ്.
മുളച്ച തേങ്ങ കിട്ടിയിട്ടുണ്ട്, നമുക്ക് പൊളിക്കാം. കിച്ചൂസ് ആദ്യം പൊളിക്കാൻ നോക്കി, പറ്റിയില്ല. അപ്പോൾ ഞാൻ വാങ്ങി പൊളിക്കുകയാണ്. ചകിരിയൊക്കെ വേഗം പൊളിയുന്നുണ്ട്. അങ്ങനെ ചകിരിയൊക്കെ പൊളിച്ച് തേങ്ങ ഇപ്പോൾ കുതിർന്ന്, മഴ പെയ്ത് കുതിർന്ന് കിടക്കുക കാര്യമൊക്കെ വേഗം വേഗം പൊളിയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി പൊളിക്കുകയാണ്. ആദ്യത്തെ വെട്ട് പാളിപ്പോയി, രണ്ടാമത് പൊളിച്ചു. പൊളിച്ചപ്പോൾ നല്ല പൊങ്ങ്, എന്ത് ഭംഗിയാണ് കാണാൻ. ടേസ്റ്റും അതേപോലെ തന്നെ അടിപൊളിയാണ്. തേങ്ങയുടെ പൊങ്ങ് എന്ന് പറയണത് ഏറ്റവും നല്ല ഗുണമുള്ളൊരു കാര്യമാണ്. നമ്മളെ ശരീരത്തിനായാലും അതെ, എന്തിനും തേങ്ങാ പൊങ്ങ് എന്ന് പറയണത് നല്ല ഗുണം ഉള്ള സാധനം, വിറ്റാമിൻസൊക്കെ ധാരാളം ഉള്ളതാണത്. അപ്പോൾ അതിന്റെ തേങ്ങയുടെ പൊങ്ങ് മാത്രമായിട്ട് വേർപ്പെടുത്തിയെടുക്കുകയാണ്. അങ്ങനെ തോടൊക്കെ മാറ്റി തേങ്ങയും മാറ്റി പൊങ്ങ് മാത്രം എടുത്ത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ്. തോനെ ആൾക്കാരുണ്ട്, വിഷുവിന്റെ വിരുന്ന് വന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും വേണം. അപ്പോൾ മൂന്നാൽ മൂന്നാലൊന്നുമല്ല, നാലഞ്ചോ കഷ്ണങ്ങളോ ആക്കിയിട്ട് എല്ലാവർക്കും ഓരോ കഷ്ണം വെച്ച് കൊടുത്തു. അടിപൊളിയാണ്. ആദ്യത്തെ ഒരു കഷ്ണം ഞാൻ തന്നെയാണ് തിന്ന തിന്നണത്, ടേസ്റ്റ് നോക്കണത്. പിന്നെ കിച്ചൂസ് പിന്നെ ആക്കി എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.